നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം Laliga യിലെ ടേബിൾ ടോപ്പേഴ്സായ Real Madrid നാളെ വീണ്ടും കളിക്കാനിറങ്ങുകയാണ്. Real സോസിഡാഡാണ് എതിരാളികൾ. നാളെ രാത്രി ഇന്ത്യൻ സമയം 7:45-ന് റയൽ സോസിഡാഡിന്റെ മൈതാനത്താണ് ഈ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് കോച്ച് Xabi Alonso മാധ്യമങ്ങളെ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം ടീമിലെ താരങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. Bellingham എപ്പോൾ വരും, Endrick എപ്പോൾ വരും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം മറുപടി പറഞ്ഞിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, എല്ലാ പ്ലേയേഴ്സും ഓക്കെയാണ്, ഇന്റർനാഷണൽ ബ്രേക്കിന് പോയവരാരും പരിക്ക് പറ്റി തിരികെ വന്നിട്ടില്ല, എല്ലാവരും നല്ല രൂപത്തിലാണ് എത്തിയിരിക്കുന്നത്. നാളത്തെ മത്സരം വളരെ ഡിമാൻഡിങ് ആണ്. പിന്നെ Bellingham എന്ന് വരും എന്ന് ചോദിച്ചാൽ ഞാൻ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ്. ഞാൻ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം ഒക്ടോബറിന് മുമ്പ് തന്നെ മടങ്ങിയെത്തും, ഈ മാസം അവസാനത്തോടു കൂടി മടങ്ങിയെത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇന്റർനാഷണൽ ബ്രേക്ക് വളരെ പോസിറ്റീവായിരുന്നു, എല്ലാ പ്ലേയേഴ്സും വളരെ ഹെൽത്തിയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ താരങ്ങളെ വെച്ചുകൊണ്ടാണ് ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ഞങ്ങൾ ട്രെയിനിങ് നടത്തിയിരുന്നത്. സോ അത് വളരെ പോസിറ്റീവാണ്. പിന്നെ Vini, Mbappe, Rodrygo ഇവർക്ക് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ യെസ്, അവർക്ക് ഒരുമിച്ച് കളിക്കാൻ പറ്റും. പക്ഷേ അത് ഗെയിമിനനുസരിച്ചായിരിക്കും, ഗെയിമിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് ഞാൻ കളിക്കാരാരെയൊക്കെ കളിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഫ്രാങ്കോ മസ്റ്റൻഡൂനോയെ അർജന്റീനയ്ക്ക് അണ്ടർ 20 വേൾഡ് കപ്പിൽ കളിപ്പിക്കണമെന്നുണ്ട്. അതിന് അദ്ദേഹത്തെ വിട്ടുകൊടുക്കുമെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറഞ്ഞത് ഇവിടെ Mastenduno ഞങ്ങളോടൊപ്പം ഇവിടെ തന്നെ തുടരുമെന്നാണ്. അപ്പോൾ അർജന്റീനയിലേക്ക് ഒരു പക്ഷെ വിട്ടുകൊടുക്കില്ല എന്നുള്ള സൂചനയാണ് കോച്ചിൻ്റെ ആ മറുപടിയിലുള്ളത്. എഡ്വേർഡോ കമവിംഗ എപ്പോൾ എത്തുമെന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി he will be back soon, he needs to train എന്നാണ് അദ്ദേഹം അതിന് പറയുന്ന മറുപടി. ഫെർലാൻ മെൻഡിയുടെ കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ സമയം ആവശ്യമാണ്, അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, കുറച്ചധികം ആഴ്ചകൾ ആവശ്യമായിട്ട് വരും എന്നാണ് മറുപടി. Kylian Mbappe യെ കുറിച്ച് ചോദിക്കുമ്പോൾ, Kylian Mbappe യാണോ റയലിൻ്റെ ലീഡറെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ മികച്ച ഒരു രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ടീമിൽ ഫണ്ടമെന്റലായിട്ടുള്ള താരമാണ് അദ്ദേഹം എന്നാണ് മറുപടി. ട്രെൻഡും കർവാഹലും ആരെ കളിപ്പിക്കുമെന്നുള്ള ചോദ്യം വരുമ്പോൾ ഞങ്ങൾ വളരെയധികം ലക്കിയാണ്, അവർ തമ്മിൽ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ഇൻസൈഡ് the സ്ക്വാഡിൽ ഉണ്ടാകുന്നു. ട്രെൻഡും ഡാനിയും വളരെ ആക്റ്റീവാണ്, ട്രെയിനിങ്ങിൽ അവരങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ഡിഫറെൻറ്റ് റോൾസ് അവരെ വെച്ചുകൊണ്ട് ട്രൈ ചെയ്യുന്നുമുണ്ട്. സോ ആരാണോ ഡിസർവ് ചെയ്യുന്നത് അയാൾ കളിക്കും, അതാണ് ഇപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളതെന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതോടൊപ്പം തന്നെ Endrick അടുത്ത അധികം വൈകാതെ തന്നെ മടങ്ങി വരും, Endrick will be back soon എന്നുകൂടി കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.